കാര്യമുണ്ടോ? നീ ഏത് യൂട്യൂബുകാരനാ? ഏത് കാര്യം ഇവിടെ ചെയ്തിട്ടുള്ളത് ഒന്ന് പറ. ഇവിടെ വന്ന് ഇങ്ങനെ കാണിക്കില്ല.
കഴിഞ്ഞ വർഷം സുരേഷ് ഗോപി ഇവിടെ ഇലക്ഷനിൽ നിന്ന് തോറ്റിട്ടും കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത നല്ല നല്ല കാര്യങ്ങൾ ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അതിനോട് എന്താണ് യോജിപ്പ്?
ഏത് നല്ല കാര്യമുണ്ടോ? നീ ഏത് യൂട്യൂബുകാരനാ? ഏത് കാര്യം ഇവിടെ ചെയ്തിട്ടുള്ളത് ഒന്ന് പറ. ഇവിടെ വന്ന് ഇങ്ങനെ കാണിക്കില്ല. പറ. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. അങ്ങനത്തെ യൂട്യൂബുകാർ മര്യാദയ്ക്ക് സത്യം ഇവിടെ നടന്നുള്ളതാണ് ഞാൻ പറയണത്. എന്നിട്ട് ഇവിടെ സുരേഷ് ഗോപി മാർക്കറ്റിൽ പച്ചക്കറിയിൽ ചെയ്തിട്ടുള്ളൂ എന്ന് പറയേ. ആ ഞാൻ പറഞ്ഞു ചെയ്തിടണ തെളിവ് കാണിച്ചാടാ. ഇവിടെ തെളിവ് കാണിച്ചാ എനിക്ക് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്ക. ഞാൻ പച്ചക്കറിയിൽ പറഞ്ഞേട്ടാ. പിന്നെ മീൻ മാർക്കറ്റിൽ അത് എന്തൊരു സംഭാവന ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് 50,000 ഞാൻ കേട്ട് കേൾവി. അതിന് മീനിൽ അർത്ഥമൊന്നുമില്ല. അത് നിങ്ങൾക്ക് സത്യം അനു അറിയണം, കോർപ്പറേഷനായിട്ട് ബന്ധപ്പെടുക. പിന്നെ മറ്റേ ഫണ്ടിൽ നിന്ന് മറിച്ച ഫണ്ടിൽ നിന്ന് അതൊന്നും എന്റെ അറിവിലൊന്നുമില്ല. ഞാൻ വലിയ വിദ്യാഭ്യാസമുള്ള ആളൊന്നുമല്ല. എന്റെ അറിവിൽ 50,000 എത്ര കൊടുത്തിട്ടുണ്ട്. അത് ഒരു വ്യക്തി കൊടുക്കുന്ന മാതിരി കൊടുത്തിട്ടുണ്ട്, അത്ര തന്നെ ഉള്ളൂ. ഇവിടെ സുരേഷ് ഗോപി അത് ചെയ്തു ഇത് ചെയ്തു ഈ പ്രചരണമല്ല.
അപ്പോൾ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയോടാണ് താല്പര്യമില്ലാത്തത്, സുരേഷ് ഗോപിയുടെ ഭരണത്തിനോടാണ് താല്പര്യമില്ലാത്തത്?
ആ വ്യക്തിയോടും താല്പര്യക്കും പോയി മിണ്ടിയ ഈ ഞങ്ങളുടെ തൃശ്ശൂർ ഭാഷയിൽ പറയുന്ന മാതിരി കലിച്ചിട്ടുള്ള റോളാ അണികളുടെ അടുത്തായാലും മനുഷ്യരുടെ അടുത്തായാലും. നിങ്ങൾ കണ്ടില്ലേ ഒരു പത്രപ്രവർത്തകരെ അടുത്തേക്ക് പോലും. പക്ഷെ അത് അങ്ങനെ വിചാരിച്ചിട്ടല്ല, എന്നാലും പെരുമാറ്റത്തിനൊരു ശൈലിയുണ്ട്. നിങ്ങൾ ഈ തൃശ്ശൂർക്കാർ കൊല്ലത്തുള്ളവരോടൊന്നും ഒന്നൊന്ന് വെറുതെ ഒന്ന് സംസാരിച്ച് നോക്കിയാൽ ഈ സുരേഷ് ഗോപിനെ പറ്റി അറിയാം. പിന്നെ ഇവിടെ വന്നിട്ട് ഈ പ്രജകൾ ഭടന്മാർ രാജാവ് എന്നിട്ട് സ്റ്റൈലത് കാണിച്ചു കൊണ്ടത് സിനിമ അഭിനയത് രാഷ്ട്രീയം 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 പഠിച്ചിട്ട് വരാം. അല്ലാണ്ട് ഞാൻ ഇതിങ്ങനെ കാണിച്ചു ഇതിങ്ങനെ കാണിച്ചു ഇതിങ്ങനെ കാണിച്ചു ഡാൻസ് ആടി അങ്ങനെയൊന്നല്ല. അത് രാഷ്ട്രീയം. രാഷ്ട്രീയം ഈ സുനിൽകുമാർ എന്ന് പറഞ്ഞാൽ ചെറുപ്പം മുതൽ രാഷ്ട്രീയക്കാരനാണ്. രാഷ്ട്രീയക്കാരനാ ഇവിടുത്തെ ജനങ്ങളുടെ കാര്യങ്ങൾ അറിയുള്ളൂ. അല്ലാണ്ട് ഈ തുള്ളി ചാടി നടന്നിട്ടൊന്നും ഇവിടെ ഒരു രാഷ്ട്രീയം അറിയില്ല. പിന്നെ ഞാൻ ഒരു പുസ്തകം കൊടുത്തു, ഒരു പേന കൊടുത്തു, ഒരു കുറച്ച് TV കാര്യം കൊണ്ടുവന്ന് അത് ഫോട്ടോ എടുത്ത് പോണ ചാനലുകാരാ അവിടെ ഭൂരിഭാഗവും. സുരേഷ് ഗോപി പെൻസിൽ കൊടുത്തു വിട്ടു മറ്റു മറ്റു കൊടുത്തു. ജനങ്ങൾ വീട്ടിയൊക്കെ പിന്നെ ഓരോ TV-യിലേക്കും കാണാം. ആ എന്റെ ഈ മാസത്തെ ശമ്പളം അത് മൊത്തം കേരളത്തിലറിയൂലോ. അങ്ങനത്തെ ഒരു അഹംഭാവം പിടിച്ചുള്ളതാണ്. ഇരു ചെവി അറിയാണ്ട് അവ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്ന് അവർക്ക് ഇരു ചെവിയും അറിയാണ്ട്. അതാണ് രാഷ്ട്രീയക്കാർ. ആ രാഷ്ട്രീയക്കാരനാണ് ഇവിടുത്തെ സുനിൽകുമാർ.